എല്ലാം റെഡിയായി.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മളൊരു 2 ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ അതിലടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് വലിയ വലിച്ചു നീട്ടി ലെങ്ത്ത് കൂട്ടിയിട്ടൊന്നുള്ളൊരു വീഡിയോ അല്ല, നിങ്ങൾക്ക് അറിയാലോ, കണ്ടാലറിയാലോ. അപ്പോൾ എന്തായാലും എല്ലാവരും മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ നമ്മൾ കാക്കുന് ചായക്ക് മുട്ടക്കറി നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ രാവിലെ മോന് മദർസക്ക് പറഞ്ഞയച്ചതിന് ശേഷമാണ് ചായയും കടിയൊക്കെ ഉണ്ടാക്കാൻ നിന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ ഒരു കല്യാണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഒരു ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണമെന്ന്. പിന്നെ ഓരോരോ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഓരോ സ്ഥലത്തേക്ക് പോവാനും അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് വേഗം കുക്കിംഗ് പരിപാടിയൊക്കെ കഴിച്ചിട്ട് അങ്ങോട്ട് പോകാനുള്ളിടത്തൊക്കെ പോയി പോരാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ വേഗം എങ്ങോട്ടേലും പോവാനുണ്ടെങ്കിൽ നമ്മൾ സ്ത്രീകൾ അങ്ങനെയാണല്ലേ, പെട്ടെന്ന് തന്നെ നമ്മുടെ പണികളൊക്കെ അങ്ങോട്ട് വേഗം തീർന്ന് കിട്ടും. ഞാനങ്ങനെയാണ് കേട്ടോ. പൊതുവെ എനിക്ക് എവിടേക്കെങ്കിലും പോവാനുണ്ടെങ്കിൽ രാവിലെ തന്നെ എൻ്റെ ഒരു 9:30 10 മണീൻ്റെ ഉള്ളിൽ, ചിലപ്പോൾ 9 മണീൻ്റെ ഉള്ളിൽ എല്ലാ ജോലിയും കഴിയും കേട്ടോ. അലക്കലും തുടയ്ക്കലും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിയും. അപ്പോൾ കാക്കു ഇങ്ങനെ പറയും, എങ്ങോട്ടേലൊക്കെ പോവാനുണ്ടെങ്കിൽ പെട്ടെന്ന് പണി ഒരുങ്ങുമെന്ന് പറയും കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ മുട്ടിത്തിരിഞ്ഞ് തട്ടിയും മുട്ടിയെന്ന് പറഞ്ഞ പോലെ വൈകുന്നേരം ആക്കും കേട്ടോ. ചിലപ്പോൾ 3 മണി, ചിലപ്പോൾ 2 മണി ഒക്കെ ആവും. അപ്പോൾ അതാണ് നമ്മൾ സ്ത്രീകളിലെ. അപ്പോൾ എന്നും ഇപ്പോൾ നമുക്ക് എങ്ങോട്ടും പോവാനില്ലേനും ആലോചിച്ചിട്ട് അങ്ങനെയൊരു വിഷമം. എങ്ങോട്ടേലൊക്കെ പിന്നെ ജോലിക്ക് പോണവർക്കൊക്കെ സുഖമാണ്. ജോലിക്ക് പോണവർ വിചാരിക്കും എന്നെങ്കിലും ഒരു ദിവസം ലീവ് കിട്ടിയെങ്കിൽ എന്നല്ലേ. പക്ഷേ നമുക്ക് വീട്ടിലിരിക്കണവർക്കാട്ടോ സുഖം. ജോലിക്ക് പോണവർക്ക് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. എപ്പോഴും നമ്മൾ പറയാറുണ്ടല്ലോ പുറത്ത് ജോലിക്ക് പോവുക നല്ലത് എന്നൊക്കെ കേട്ടോ. ഈ പറയണ ഞാനും പറയാറുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് നമ്മളെ വീട്ടിലത്തെ ജോലി കഴിഞ്ഞാൽ ഒരു ഭാഗത്തും മിണ്ടാതെ റെസ്റ്റ് എടുത്തിരിക്കുക. പക്ഷെ പുറത്ത് പോണവർക്ക് അങ്ങനെയല്ല. രാവിലെ പോയാൽ വൈകുന്നേരം വരെ റെസ്റ്റ് ഇല്ലാതെ പണിയെടുത്താൽ മാത്രമേ അവർക്ക് വൈകുന്നേരത്തേക്ക് നമുക്ക് എന്തെങ്കിലും വാങ്ങി കൊണ്ടുവരാനുള്ള വക കിട്ടുള്ളൂ അല്ലേ. കൂലിപ്പണിക്കാരെ അവസ്ഥ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ മുട്ടക്കറിയും നൂൽപുട്ടൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് കാക്കുവിന് കൊടുത്തയക്കട്ടെ കേട്ടോ. പിന്നെ ഞാൻ ചോറും കറികളും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. ഇന്ന് നമ്മളെ പാലക്കാട് സ്പെഷ്യൽ പുളിച്ചാറും അതുപോലെ ഞങ്ങളവിടെ പച്ചക്കറികൾ എല്ലാതും കൂടിയിട്ടുള്ളൊരു ഉപ്പേരിച്ചാറുണ്ടാക്കും കേട്ടോ. ഉപ്പേരിയെന്നും പറയാം, ഉപ്പേരിച്ചാറെന്നും പറയാം. അപ്പോൾ അതും കുറച്ചുണ്ടാക്കി. പിന്നെ നല്ല മുളകൊക്കെ ചുട്ട് അരച്ച് തേങ്ങയൊക്കെ ഒന്ന് ചൂടാക്കി അരച്ചെടുത്ത ചമ്മന്തി കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ അതൊക്കെ തന്നെയാണ്.
അപ്പോൾ ഈ ഒരു ഉപ്പേരിച്ചാറുണ്ടെങ്കിൽ നമുക്ക് വേറൊന്നും ആവശ്യമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നല്ല അടിപൊളി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കലത്തേക്കുള്ള ഫുഡ് എല്ലാം തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എൻ്റെ കുളിയും നനയും എല്ലാം കഴിഞ്ഞിക്കണ്. ഇനിയിപ്പോൾ ഇതാട്ടോ ഞാൻ കുറച്ച് കഞ്ഞി കുടിക്കാൻ പോവാ കേട്ടോ. അപ്പോൾ ചമ്മന്തി കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും കഞ്ഞി കുടിക്കാനാവില്ലേ പൂതി. ഞാൻ അങ്ങനെയാണ് കേട്ടോ, എനിക്കങ്ങനെയാണ്. അങ്ങനെ ഇതാ നമ്മളെ പണികളൊക്കെ ഒരുങ്ങി. അതിന് ശേഷം ഞാനൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു പറഞ്ഞല്ലോ. അപ്പോൾ അതൊന്ന് ശരിയാക്കണം കേട്ടോ. നമ്മൾ സ്ത്രീകൾക്ക് പിന്നെ റെഡിമെയ്ഡ് എടുത്താലും അതൊന്ന് വെട്ടി ചെറുതാക്കുകയൊക്കെ വേണ്ടേ. അങ്ങനെ അങ്ങോട്ട് ഇട്ടാൽ ചാക്കിൽ മടാളിട്ട പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഷേപ്പിനനുസരിച്ചൊക്കെ ഒന്ന് അളന്ന് വെട്ടി കുറച്ച് ഒന്ന് ഒരു കുറച്ചൊക്കെ ഒരു സ്റ്റൈലാക്കി എടുക്കണ്ടേ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഒന്ന് കഴിച്ച് നന്നാക്കി എടുത്ത് അടിച്ച് കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തയ്ക്കാനിരുന്നപ്പോഴാണ് ആ കളറ് നൂലുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മോനെ പറഞ്ഞയച്ച് നൂലൊക്കെ കൊടുന്നിട്ടാണ് പിന്നെ അടിച്ചത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ചുരിദാർ. ഇതാണ് അതിൻ്റെ ഷാള് വരുന്നത്. പിന്നെ വർക്ക് ലേസ് വർക്ക് ഉണ്ട് കേട്ടോ ഷാളിൻ്റെ സൈഡിൽ കൂടെ. പിന്നെ നമ്മളെ ആ ചില്ലിൻ്റെ ഒട്ടിച്ചത് ആ കാണുന്ന ഗ്ലേസ് കണ്ണാടി ചില്ലാണ് കേട്ടോ. അപ്പോൾ പിന്നെ ചുരിദാർ ഇങ്ങനെ കാണുമ്പോഴൊരു കളർ ചേഞ്ച് തോന്നുന്നുണ്ട്, പക്ഷെ നല്ലൊരു വയലറ്റ് കളറാട്ടോ, ഡബിൾ കളറാണ്. അപ്പോൾ ഇതാ അടിയിൽ ഇങ്ങനെ ഒരു വർക്കൊക്കെ വരുന്നുണ്ട്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ അടിഭാഗം. അങ്ങനെ അതൊക്കെ തയ്ച്ച് വെച്ച് ഒന്ന് ഇട്ട് നോക്കി സെറ്റാക്കി സമാധാനമായിട്ടോ. നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ല പെർഫെക്റ്റായി കിട്ടണം കേട്ടോ, അങ്ങനെയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ അത്. രാവിലെ എണീച്ച് ചായക്കുന്ന് ദോശയും നല്ല ചട്നിയൊക്കെ ഉണ്ടാക്കി ദോശയൊക്കെ കഴിച്ച്. ഇന്നിപ്പോൾ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ ഉച്ചക്കലത്തേക്കുള്ള. അപ്പോൾ വലിയ രണ്ട് മക്കൾ അവർ പോരുന്നില്ലായിരുന്നു. ഞാനും കാക്കും മോനും പിന്നെ വീട്ടിൽ നിന്ന് അവിടുന്ന് മുത്തച്ചികളും ഇളയച്ചി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ട്രെയിനാണ് കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ ദാ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കല്യാണം വല്ലപ്പുഴയാണ് കേട്ടോ. ഇവിടുത്തെ ഇവരെ ഹസ്ബൻഡിൻ്റെ ഉപ്പാൻ്റെ കുടുംബം കേട്ടോ വല്ലപ്പുഴ. അപ്പോൾ അവിടെയാണ് കല്യാണം. അങ്ങനെ ഞങ്ങൾ എത്തണതിൻ്റെ മുന്നേ ഒരു മുത്തച്ചിയും താത്തയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ ട്രെയിൻ കാത്ത് നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് എല്ലാവരും ഫോട്ടോ എടുക്കല കേട്ടോ. ഇതിപ്പോൾ ഏട്ടനും അനുജനുമാണ്. ഒരു അനിയൻ്റെ ഒരു കുറവുണ്ട്, രണ്ട് പെങ്ങളെ ഒരു കുറവുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ഒരു രണ്ട് പെങ്ങളും 6 ആണുങ്ങളുമാണ് കേട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ട്രെയിനൊക്കെ വന്നതാ, എല്ലാവരും ട്രെയിനിലൊക്കെ കയറി. ഇതിപ്പോൾ അങ്ങാടിപ്പുറം എത്തിയപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തതാ കേട്ടോ. എനിക്ക് പൊതുവേ ട്രെയിനിൽ നിന്ന് വീഡിയോ എടുക്കാൻ പേടിയാട്ടോ. അഥവാ കയ്യിൽ നിന്ന് ഫോണേറ്റ് താഴത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഫോണ് കിട്ടില്ലല്ലോ അല്ലേ. അങ്ങനെ ഇതാ വല്ലപ്പുഴ സ്റ്റേഷനെത്തി ഞങ്ങൾ ഇറങ്ങി. അവിടുന്ന് ഓഡിറ്റോറിയത്തിലേക്ക് പിന്നെ ഓട്ടോറിക്ഷയ്ക്കാട്ടോ പോയത്. അപ്പോൾ വല്ലപ്പുഴ പാരഡൈസിലാട്ടോ കല്യാണം ഉണ്ടായിരുന്നത്. പാരഡൈസ് അതന്നെയാണ്. അപ്പോൾ ഞങ്ങളാണ് കേട്ടോ ഫസ്റ്റ് എത്തിയിട്ടുള്ളത്. ഞങ്ങൾ എത്തുമ്പോൾ ആരും എത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് ഓരോരുത്തരങ്ങനെ വന്നത് കേട്ടോ. പിന്നെ ഇപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ നമ്മളെ കാറ്ററിംഗ് ബോയ്സുകൾ welcome ഡ്രിങ്കൊക്കെ റെഡിയാക്കണുണ്ടായിരുന്നു. നല്ല പൈനാപ്പിൾ ജ്യൂസും പിന്നെ മുന്തിരി ജ്യൂസും ആയിട്ടുള്ള ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ ഇങ്ങനെ നമ്മളെ ഫുഡ് അടിക്കണ ഭാഗമൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് വന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് പിന്നെ ഞങ്ങൾ സ്റ്റേജിന്റെ അവിടെ പോയി ഇരിക്കുക ചെയ്തു കേട്ടോ. അപ്പോൾ ദാ സ്റ്റേജൊക്കെ നല്ല ഉഷാറായിട്ട് ഒരുക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ. അപ്പോൾ മക്കൾക്ക് ഇങ്ങനെ ഒക്കെ കാണുമ്പോഴൊരു ഭയങ്കര ഒരു ഇതല്ലേ, അപ്പോൾ അവരങ്ങനെ ഓടിക്കളിക്കട്ടെ. അപ്പോൾ ഇളയച്ചന്റെ ചെറിയ മോന് സ്റ്റേജിലൊക്കെ കയറി ഓടുന്നതിന് മുത്തച്ഛൻ പോയിട്ട് വിളിച്ച് കൊണ്ടുവരാം കേട്ടോ. അങ്ങനെ കുറച്ച് സമയം അവിടെയൊക്കെ ഇരുന്ന് എല്ലാവരും വന്നതിന് ശേഷം ഇതാ ഫുഡ് അടിക്കാൻ പോവുകയാണ് കേട്ടോ. നല്ല ചിക്കൻ സുർബിയാനി ഉണ്ടായിരുന്നു, പിന്നെ അടിപൊളി ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് രണ്ടും കുറേശ്ശെ കഴിച്ചു കേട്ടോ. രണ്ടിന്റെയും ടേസ്റ്റ് അറിയണ്ടേ. എന്തായാലും കല്യാണത്തിന് പോയാൽ പിന്നെ അത് ബാക്കി വെച്ച് വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ രണ്ടും കുറേശ്ശെ കഴിച്ച് പിന്നെ ഇതാട്ടോ ഞങ്ങൾ പെണ്ണും ചെറുക്കനൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും എത്തി സ്റ്റേജിന്മേൽ എല്ലാവരും ഫോട്ടോ എടുക്കലും എല്ലാം ആയിട്ട് നല്ല ജോറാണ്. നമ്മളും സ്റ്റേജിലൊക്കെ കയറി ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മളെ ഫാമിലിയൊക്കെ. അങ്ങനെ കല്യാണത്തിന്റെ അവിടുന്ന് പിന്നെ ഞങ്ങൾക്ക് 2:30-ക്കായിരുന്നു തിരിച്ച് ട്രെയിൻ കേട്ടോ. അത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ 5:30-ക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് നേരം വൈകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെന്തായാലും 2:30-ന്റെ ട്രെയിനിന് തന്നെ വന്നു കേട്ടോ. ഒക്കെ നിന്ന് ക്ഷീണിച്ച് റെയിൽവേ ട്രാക്കിന്റെ അവിടെയൊക്കെ ഇരുത്താൻ തുടങ്ങിയിരിക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ട്രെയിൻ എത്തി. അങ്ങനെ ഞങ്ങളെല്ലാവരും ട്രെയിനിൽ കയറി വീട്ടിലെത്തിട്ടോ. അപ്പോൾ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഞങ്ങൾ ടൗണിൽ നിന്നൊരു പാക്കറ്റ് പാലും വാങ്ങിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് എങ്ങോട്ടേ യാത്ര കഴിഞ്ഞ് വന്നാൽ ഒരു ഗ്ലാസ് ചായ കിട്ടണം. അപ്പോൾ ദാ വേഗം ഡ്രസ്സും കൂടി അയച്ചു വെക്കാതെ വേഗം ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ടോ ഞാനും കാക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ കുഞ്ഞ് വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.